ഇന്നൊരു അടിപൊളി ഹാങ്ങിങ് പ്ലാന്റ് ആയാലോ? ഇതാണ് കേട്ടോ FLAME VIOLET. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ രണ്ടെണ്ണേ ഉള്ളൂ. മെയിനായിട്ടും ഇതിൻ്റെ ലീവ്സിലാണ് കേട്ടോ ഡിഫറൻസ് ഉണ്ടാവുക. ഞാൻ രണ്ട് ടൈപ്പ് ഫ്ലവറാണ് കണ്ടിട്ടുള്ളൂ, ഒന്ന് റെഡും ഒന്നൊരു ലൈറ്റ് പിങ്കും. ഈ ചെടി നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഡ്രെയിനേജ് ഉള്ള ഒരു പോട്ട് വേണം കേട്ടോ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ പോട്ടിംഗ് മിക്സ് ആയിട്ട് എടുക്കുന്നത് മണ്ണ്, ചകിരിച്ചോറ്, അതേപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും. നമ്മളെപ്പോഴത്തെയും പോലെ ബേസായിട്ട് ഇട്ട് കൊടുക്കുന്നത് കരിയിലകളാണ് കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞത് വളമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വളത്തിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മളിതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് നട്ടു കൊടുക്കാറ്. ഈ ചെടിക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ചെടി കൂടുതലും നമ്മൾ ഷെയ്ഡ്സിലൊക്കെയാണ് കേട്ടോ ഹാങ് ചെയ്തിടാറ്. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ലീവ്സൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ഈസി ആയിട്ട് കെയർ ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.
മുറ്റത്തെത്തും.